സ്വന്തം ഇഷ്ടപ്രകാരം കലൂർ സ്റ്റേഡിയത്തിന്റെ നിറം തന്നെ മാറ്റി സ്പോൺസർ. ഇപ്പോൾ സ്റ്റേഡിയം തന്നെ മാറ്റി, അതുകൊണ്ട് നിറം മാറ്റിയതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എങ്കിലും അതിൽ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഡ്യൂറോലാക് കമ്പനി മാസങ്ങൾക്ക് മുൻപ് അടിച്ച പെയിന്റിന് പുറത്താണ് ഗ്രേയും ചുവപ്പും നിറത്തിൽ പുതിയ പെയിന്റ് സ്പോൺസർ അടിച്ചത്. ഇതോടെ പെയിന്റിംഗ് തകരാറുകൾക്ക് ഡ്യൂറോലാക് വാഗ്ദാനം ചെയ്ത അഞ്ചു വർഷത്തെ ഡി എൽ പി വാറണ്ടി ഇനി ആവശ്യപ്പെടാൻ കഴിയില്ല എന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം ജി സി ഡി എ സെക്രട്ടറിയെ അറിയിച്ചു.
ഏതാണ്ട് നമ്മുടെ കൊച്ചി മെട്രോയ്ക്കൊക്കെ സമാനമായ രീതിയിൽ ഇളം നീലയും പച്ചയും ഒക്കെ ചേർന്നൊരു നിറത്തിലേക്കാണ് ഈ രാജ്യാന്തര സ്റ്റേഡിയത്തെ ജി സി ഡി എ മാറ്റിയെടുത്തത്. അറുപത്തിയാറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുള്ള പെയിന്റിംഗ് ജോലികൾ. മാസങ്ങൾ നീണ്ട ആ പെയിന്റിങ് ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും പൂർത്തിയായി. ഇനി ശേഷിക്കുന്നത് ഈ കടകളുടെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന ഭാഗത്തെ ടച്ചിങ് പോലുള്ള വളരെ ചെറിയ പെയിന്റിംഗ് ജോലികൾ മാത്രമാണ്. അതിനിടയിലാണ് ഈ അർജന്റീന മത്സരത്തിന്റെ പേരിൽ കലൂർ സ്റ്റേഡിയം സ്പോൺസറുടെ കൈകളിലേക്ക് എത്തുന്നത്. സ്പോൺസറുടെ കയ്യിൽ സ്റ്റേഡിയം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ സീറ്റുകളടക്കം മുഴുവൻ പൊളിച്ചു മാറ്റിയ സ്പോൺസർ ആ സ്റ്റേഡിയത്തിന്റെ ഉൾഭാഗത്തെ നിറം സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് മാറ്റി. അതായത് മാസങ്ങൾക്ക് മുൻപ് ഈ ഡ്യൂറോലാക് കമ്പനി അടിച്ച പെയിന്റിന് പുറത്ത് ഗ്രേ കളർ സ്പ്രേ ചെയ്തിരിക്കുകയാണ്.
ये ये वाला है ना, आगे कलर है, अभी ग्रे है, ग्रे है, इधर रेड आएगा, रेड आएगा, red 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 ऐसा वाला, वो रेड है ना ऊपर का, वैसा रेड आएगा कलर।
Grey and red. ആ
ओ हाँ, रेड रेड दो कलर है।
പൂരാ ഗ്രേ ആൻഡ് റെഡ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന നിറമൊന്നുമല്ല ഈ സ്റ്റേഡിയത്തിനകത്തുള്ളത്. അവിടുത്തെ കോളങ്ങളിലും റാക്കർ ബീമുകളിലുമെല്ലാം ഗ്രേ കളർ അടിച്ച് ഈ സ്റ്റേഡിയത്തിന്റെ കളർ ടോൺ ആകെ മാറ്റിയിരിക്കുകയാണ്. അവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. അഞ്ചു വർഷത്തെ ഡിഫക്ട് ലയബിലിറ്റി പീരീഡുള്ള പെയിന്റിംഗ് ജോലിയാണ് ഡ്യൂറോലാക് നടത്തിയിരുന്നത്. സ്പോൺസറുടെ സ്റ്റേഡിയം നവീകരണം പരിശോധിച്ച ജി സി ഡിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം കളർ മാറ്റത്തിലുള്ള എതിർപ്പ് സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട്. നിറം മാറ്റിയടിച്ചതോടെ ഡ്യൂറോലാക് കമ്പനി വാഗ്ദാനം ചെയ്തിരുന്ന ഡി എൽ പി, അതായത് പെയിന്റിംഗ് തകരാറുകൾ ഉണ്ടായാൽ അത് പരിഹരിക്കാൻ കമ്പനിയോട് ആവശ്യപ്പെടാൻ കഴിയില്ല എന്നാണ് ജി സി ഡിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഒരു കരാർ പോലുമില്ലാതെ എല്ലാം സ്പോൺസറെ ഏൽപ്പിച്ചു കൊടുത്തതിന്റെ ഒന്നാമത്തെ പണിയാണ് ഈ നിറമാറ്റത്തിൽ ജി സി ഡി എക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നതെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ശരത് അമ്പാട്ടുകാവിനും സുജോയ് എഡ്വേർഡിനൊപ്പം ബിനിൽ, Mathrubhumi News, Kochi.
സ്വന്തം ഇഷ്ടപ്രകാരം സ്റ്റേഡിയം തന്നെ പൊളിച്ചു പണിയുന്നു. പിന്നെയല്ലേ ഒരു നിറം അല്ലേ? മരമുറിക്ക് പിന്നാലെ ഇതാ പെയിന്റും മാറ്റിയിരിക്കുന്നു. അപ്പൊ ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു. ബിനിലുമായി ഇന്നലെയും നമ്മൾ ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്താണ്. ഇന്നും ബിനിൽ ചേരുന്നുണ്ട് വിശദ വിവരങ്ങളുമായി. ബിനിൽ, good morning. വല്ലാത്ത കാര്യങ്ങളാണ് നമുക്ക് കൺമുന്നിൽ കാണേണ്ടി വരുന്നത്. ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞ് ജി സി ഡി എയും മറ്റ് കായിക വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ഇതിലൊരു വിശദീകരണം വരും ദിവസങ്ങളിലെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടാവുമോ? ഇനി അഥവാ വിശദീകരണം വന്നാൽ തന്നെ അത് ഏത് തരത്തിലായിരിക്കും?
ഗുഡ് മോർണിംഗ് മോത്തി. എന്തായാലും നിറം മാറ്റത്തിൽ ഇപ്പോൾ ജി സി ഡി എ പെട്ടിരിക്കുകയാണ്. ഇന്ന് ജി സി ഡിയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നുണ്ട്. എക്സിക്യൂട്ടീവിന് മുൻപാകെ ആ നഗ ജി സി ഡിയുടെ സെക്രട്ടറി തന്നെ ഈ വിഷയം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വലിയ തുക മുടക്കിയാണ് ജി സി ഡി എ കലൂരിലെ രാജ്യാന്തര സ്റ്റേഡിയത്തിന് മാസങ്ങൾക്ക് മുൻപ് പുതിയ പെയിന്റ് അടിച്ചത്. ആ പെയിന്റ് അടിക്കുമ്പോൾ തന്നെ ഇത്രയും വലിയ നിർമ്മാണ പ്രവൃത്തിയിലുള്ള പെയിന്റിംഗ് ജോലികളായതുകൊണ്ട് തന്നെ അതിനൊരു കൃത്യമായ കരാറുണ്ടായിരുന്നു. അതായത് ഡിഫക്റ്റ് സംഭവിച്ചാൽ, ഏതെങ്കിലും തരത്തിൽ ഈ പെയിന്റിങ്ങിന് തകരാറുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ കമ്പനി തന്നെ പരിഹരിച്ചു തരും. അതിനുവേണ്ടി ഒരു അഞ്ചു വർഷത്തെ ഒരു കോൺട്രാക്ട് അവർ തമ്മിൽ ഉണ്ടായിരുന്നു. ആ ഡി എൽ പി ഇനി ആവശ്യപ്പെടാൻ കഴിയില്ല എന്നാണ് ജി സി ഡിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇപ്പോൾ നഗര ഈ ജി സി ഡിയുടെ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. കാരണം ഈ ഇവർ അടിച്ചിട്ട് പോയ പെയിന്റിന് പുറത്താണ് സ്പോൺസർ പുതിയ കളർ അടിച്ചിരിക്കുന്നത്. അതായത് സ്റ്റേഡിയത്തിന്റെ ഉൾഭാഗം മുഴുവൻ പുതിയൊരു കളർ ടോണിലേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ ഈ നമ്മൾ കൊച്ചി മെട്രോയ്ക്കൊക്കെ സമാനമായ രീതിയിലുള്ള ഇളം നീലയും പച്ചയും ഒക്കെ കലർന്ന ഒരു നിറത്തിലേക്കാണ് ഈ സ്റ്റേഡിയത്തെ ആകെ മാറ്റിയിരുന്നത്. ഇതിന്റെ ഉൾഭാഗത്തും പുറത്തുമൊക്കെ സമാനമായ രീതിയിലുള്ള
ശരി ബിനിൽ, ശബ്ദം അത്ര വ്യക്തമാകുന്നില്ല. വരുന്ന വാർത്തകളിലും ബിനിലുമായി ബന്ധപ്പെടാം. ഏതായാലും നിറം തന്നെ മാറ്റിയിരിക്കുന്നു സ്വന്തം ഇഷ്ടപ്രകാരം. അങ്ങനെ ചാര നിറത്തിലേക്കും ചുവന്ന നിറത്തിലേക്കും സ്റ്റേഡിയം രൂപം മാറിയിരിക്കുന്നു. ഒരു കമ്പനി നൽകിയിരുന്ന കരാറുണ്ട്, അഞ്ച് വർഷം വരെ ഇതിനെന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാൽ അത് പരിഹരിച്ചു കൊടുക്കാമെന്നൊരു കരാറുണ്ടായിരുന്നു. അങ്ങനെ ഈ നിറം മാറ്റത്തോടുകൂടി മറ്റൊരാളുടെ കടന്നുവരവോടെ ആ എഗ്രിമെൻറ്റും ഇല്ലാതായിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ നാട്ടിൽ ഇതൊക്കെയാണ് നടക്കുന്നത് സുഹൃത്തുക്കളെ.